ഹലോ കൂട്ടുകാരെ, ഇന്നൊരു കിടിലൻ ഒരു വോക്കൽ കിങ് ആംപ്ലിഫയർ വന്നിട്ടുണ്ട്. ഒരു പുതിയൊരു മോഡൽ, നല്ല അടിപൊളിയാണ്. വോക്കൽ ആംപ്ലിഫയർ ഇഷ്ടപ്പെടുന്നവർ ഈ ആംപ്ലിഫയർ തീർച്ചയായും എടുത്തിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇതാണ് പുതിയ model two point one amplifier.
ഇതാണ് നമ്മുടെ പുതിയ മുന്നൂറ് വാട്ട്സിൻ്റെ ആംപ്ലിഫയർ. ഇതിൽ സബ് ഔട്ട് മുന്നൂറ് വാട്ട്സാണ് ഇട്ടിട്ടുള്ളത്. ജെ ബി എല്ലിൻ്റെ ഒരു സബ് ഊഫർ കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ സൈഡ് നൂറ്റൻപത് പ്ലസ് നൂറ്റൻപതാണ്. അഹൂജയുടെ പന്ത്രണ്ട് ഇഞ്ച് ഫുൾ റേഞ്ച് സ്പീക്കർ ഇതിൽ കണക്ട് ചെയ്യാം.
ഇതിൽ ട്രാൻസ്ഫോമറിന്റെ വാൾട്ട് സബിന് മുപ്പത്തിരണ്ട് സീറോ മുപ്പത്തിരണ്ട്, വോക്കലിന് ഇരുപത്തേഴ് സീറോ ഇരുപത്തേഴാണ്. എപ്പോഴും പറയുന്ന പോലെ ഒറിജിനൽ ട്രാൻസ്ഫോമറാണ്, ഫുൾ കോപ്പർ വൈൻഡിങ് ആണ്. സബിനും സ്പീക്കറിനും പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിത് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി വീഡിയോയിൽ കാണുന്ന പോലെയല്ല. വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു രണ്ട് പോയിന്റ് മാത്രം, പത്തിൽ രണ്ട് പോയിന്റ് മാത്രമേ ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടുള്ളൂ. നേരിട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ഇതിൻ്റെ ഫുൾ വോളിയം, സ്പീക്കറിൻ്റെ ഫുൾ വോളിയം വെച്ചിട്ട് കേൾപ്പിച്ച് തരും. ഒരു പോയിന്റെങ്കിലും പതർച്ച ഉണ്ടെങ്കിൽ നിങ്ങൾ സാധനം എടുക്കണ്ട.
ഇപ്പോൾ പറഞ്ഞതുപോലെ നിങ്ങൾ മൊബൈലിൽ വീഡിയോ മാത്രം കണ്ടുകൊണ്ടിരിക്കാതെ ഷോപ്പിൽ വരിക, നമ്മുടെ ആംപ്ലിഫയർ കാണുക, വ്യക്തമായിട്ട് കേട്ട് മനസ്സിലാക്കുക. എടുക്കുന്നത് എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് കേൾക്കാൻ വേണ്ടി നിങ്ങൾ ഉറപ്പായിട്ടും ഷോപ്പിൽ വരണം.
പിന്നെ വരുന്ന കൂട്ടത്തിൽ ആംപ്ലിഫയറിൻ്റെ വെയിറ്റ് കൂടെ നോക്കണം. പിന്നെ കുറച്ച് രഹസ്യങ്ങളും കൂടെ പറഞ്ഞുതരാം ആംപ്ലിഫയറിനെ പറ്റി. ഇവിടെ വരണം, എല്ലാം നമുക്കിതിൽ പറയാൻ പറ്റില്ലല്ലോ.
ശരി.
അപ്പോൾ ഇനി നമുക്ക് ആംപ്ലിഫയറിന്റെ ചെക്കിംഗ് വീഡിയോയിലോട്ട് കടക്കാം. തൽക്കാലം നമ്മൾ പത്തിഞ്ചിൻ്റെ ഒരു ഫുൾ റേഞ്ച് ഡൈൻറ്റിയുടെ സ്പീക്കറാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ചെറിയൊരു ഡെമോ കാണിച്ചു തരാം.
கனா காணத்தானே பெண்ணே மழலை நானோ ஏதோ.
வருடி தந்தாய் மனதை திருடிக் கொண்டாய் வயதை.
പൂവേ പുതിയൊരു പൂമ്പാട്ടിൻ പൂമ്പ
பெண்ணல்ல பாடில்ல பாடில்ல பாடாதயாய் மாறி.
நெஞ்சும்.